പന്ന്യന്നൂർ പഞ്ചായത്തിലെ അരയാക്കുൽ മേഖലയിൽ ലഹരി സംഘങ്ങൾക്കെതിരെ ജനകീയ ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. പഞ്ചായത്ത് അംഗവും പ്രാദേശിക cpim നേതാക്കളും വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ലഹരി വിൽപ്പന നടത്തിയ 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതാണ് പ്രദേശത്തെ ലഹരി സംഘത്തെ പ്രകോപിപ്പിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് ഡിവൈഎഫ്ഐയുടെ ലഹരി വിരുദ്ധ പ്രകടനം കഴിഞ്ഞ് പോവുകയായിരുന്ന പഞ്ചായത്ത് അംഗത്തെയും പ്രാദേശിക cpim നേതാക്കളെയും തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൻ്റെ ഭാഗമായി പല അനിഷ്ട സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ, അതുപോലെ തന്നെ ലഹരി വിൽപ്പന നടത്തുന്ന ആളുകൾക്കെതിരെ ലഹരി വസ്തുക്കൾ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നല്ല നിലയിൽ ആരംഭിച്ചിരിക്കുകയാണ്.
നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ബിജുവിന്റെ നേതൃത്വത്തിലായിരുന്നു ഭീഷണി. ഇയാൾ കുന്നോത്ത് പറമ്പിലെ ബിജെപി പ്രവർത്തകൻ KC രാജേഷിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ്. അന്ന് ബിജു cpim പ്രവർത്തകനായിരുന്നു. എന്നാൽ നിലവിൽ ബിജുവിന് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെന്നാണ് സിപിഐഎമ്മിന്റെ വിശദീകരണം. സംഭവത്തിൽ cpim Champad local committee ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.